ഇത് വളരെ വളരെ നാളുകൾക്ക് മുമ്പെടുത്തൊരു വീഡിയോ ആണ്. വേറെ എവിടെയല്ല, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ഹോട്ടലിലാണ്. അതിൻ്റെ പേര് ഞാനിപ്പോൾ അവിടെ കാണിക്കുന്നു, ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പേര് ഞാൻ കൊടുത്തേക്കാം പറ്റുമെങ്കിൽ. ഇത് കൊഞ്ച് ഫ്രൈ ഉണ്ടായിരുന്നു, കൊഞ്ച് റോസ്റ്റ് ഉണ്ടായിരുന്നു, കണവ റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ മീൻ ഫിഷില്ലേ, ഫിഷ് ഫ്രൈ. ഫിഷ് നമ്മൾ പോയി കണ്ട് അത് തന്നെ അവർ പ്രിപ്പയർ ചെയ്ത് തരും. പിന്നെ ഒരു അടാർ ഐറ്റമായിരുന്നു ഈ സുലൈമാനി. ഇതിനകത്ത് നമ്മുടെ പുതിനയിലയാണ് ഇട്ടേക്കുന്നത്. എന്തൊരു ടേസ്റ്റായിരുന്നു. നിങ്ങളൊന്ന് ഇട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് സത്യം പറഞ്ഞ ഒരു അടാർ ഐറ്റമാണ് ആ സുലൈമാനി. എല്ലാം കൊണ്ടും സംതൃപ്തരായിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അടിപൊളി അടിപൊളി ഫുഡായിരുന്നു. കുറച്ച് താമസം എടുക്കുമെങ്കിലും നല്ല ഫുഡായിരുന്നു. ഇടയ്ക്ക് ഇച്ചിരി ഒന്ന് വേറെ കാണിച്ചിട്ടുണ്ട്. കൊഞ്ച് ഫ്രൈയും അടിപൊളിയായിരുന്നു. പക്ഷേ വിരലെണ്ണാവുന്ന കൊഞ്ചേ ഉള്ളൂ, എങ്കിലും ഐറ്റംസ് എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരിക കേട്ടോ. പുട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അരിപ്പുട്ടില്ലേ, അത് മോള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ട, അങ്ങനെയൊക്കെ. എന്തായാലും നല്ല ഫുഡായിരുന്നു കേട്ടോ. ആ ദാണ്ടേ അഷ്മാക്ക് എന്നാണ്, അസ്മാക്ക് എന്നാണ് കടയുടെ പേര്. അപ്പം ഞാൻ കടയുടെ പേരെടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി എൻജോയ് ചെയ്യുക. Okay, bye. എല്ലാം ഫുഡ് എല്ലാവരും നല്ലപോലെ കഴിച്ച് പാത്രങ്ങളെല്ലാം കാലിയായി. പിന്നെ അവർ ഗ്രേവി തന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും നമ്മൾ എടുക്കേണ്ടി വന്നില്ല. എല്ലാവരുടെയും പാത്രം നല്ല കാലിയാവുന്നവരെ നമ്മൾ എല്ലാം കഴിച്ച് കേട്ടോ. അപ്പം സമയം കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ട്രാവൽ വ്ളോഗുമായിട്ട് ഞാൻ വരാം. ഓക്കെ, ചപ്പാത്തി എന്ത് ഐറ്റവും ഉണ്ട് അവിടെ കേട്ടോ. ഊണ് സമയത്തിന് കുറച്ച് മുമ്പ് പോയത്, നമ്മൾ ഇച്ചിരി സമയം കഴിഞ്ഞ് പോയായിരുന്നു നമ്മളവിടെ ചെന്നപ്പോഴത്തേനും. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.